അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: അച്ഛന്റെയും മകന്റെയും വയസ്സ് കൂട്ടിയാൽ 52 കിട്ടും. അച്ഛന്റെയും മകന്റെയും വയസ്സ് കുറച്ചാൽ 28ഉം കിട്ടും. എങ്കിൽ അച്ഛന്റെ വയസ്സ് എത്ര? അപ്പോൾ നമ്മൾ രണ്ട് സംഖ്യയുടെ തുകയും വ്യത്യാസവും തന്നിട്ട് അതിൽ വലിയ സംഖ്യ ഏത്, ചെറിയ സംഖ്യ ഏത് എന്ന് കണ്ടുപിടിക്കുന്ന ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു കണക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അച്ഛന്റെ വയസ്സാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ നമ്മൾ എന്തായിരുന്നു ചെയ്തത്? ഇവയെ തമ്മിൽ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്തു? 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു. അത് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അച്ഛന്റെ വയസ്സാണ്. അച്ഛന്റെ വയസ്സ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഈ തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളെ ആഡ് ചെയ്യുക. 52 പ്ലസ് 28 ബൈ 2 ചെയ്യുക. അപ്പം 52ഉം 28ഉം കൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 80 ബൈ 2 is equal to 40 എന്ന ആൻസർ കിട്ടും. അപ്പോൾ അച്ഛന്റെ വയസ്സ് 40. ഇനി മകന്റെ വയസ്സായിരുന്നു കണ്ടുപിടിക്കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? ഈ 52-ൽ നിന്നും 28 കുറച്ചിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? മകന്റെ വയസ്സ് കിട്ടിയേനെ. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് അച്ഛന്റെതായതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? തമ്മിൽ കൂട്ടിയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് അച്ഛന്റെ വയസ്സ് കണ്ടുപിടിച്ചു.